ഓം നമ ശിവായ. യേശു എങ്ങനെയാണോ ദൈവപുത്രനായത്? അഹം ബ്രഹ്മാസ്മി എന്ന് ഹിന്ദു കൺസെപ്റ്റിൽ പറയും. ഞാനൊരു ഹിന്ദു വാദിയാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. മനുഷ്യൻ ദൈവിക കണത്തെ എന്ന് പിന്തുടരുന്നുവോ? ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാത്ത ഒരു വ്യക്തി ഒരിക്കലും എഞ്ചിനീയർ ആവില്ല. എഞ്ചിനീയർ ആകണമെങ്കിൽ ആ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച് അവിടുത്തെ സർട്ടിഫിക്കറ്റ് ട്രെയിനിങ്ങും കഴിഞ്ഞാലേ ഒരു വ്യക്തി എഞ്ചിനീയർ ആകുള്ളൂ. അതേപോലെ യേശു, ശ്രീനാരായണ ഗുരു, അതേപോലെ മറ്റ് മഹത് വ്യക്തികളൊക്കെ ദൈവത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ, ദൈവം പറഞ്ഞു തന്ന വഴികൾ ഒക്കെ പിന്തുടരുന്നത് കൊണ്ടാണ് അവർ ദൈവപുത്രന്മാർ എന്ന് പറയുന്നത്. പക്ഷേ മനുഷ്യൻ എന്നുള്ളൊരു തലത്തിൽ നിന്ന് തന്നെയാണ് അവർ ദൈവപുത്രന്മാരായിത്തീരുന്നത്. അതേ കഴിവുകൾ എല്ലാ മനുഷ്യർക്കും ഒരേപോലെയാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പുറത്തു നിന്ന് ഞാൻ സിവിൽ എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലായിട്ട് ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് അവനൊരു കഴിവും എഞ്ചിനീയറിങ്ങിനെ പറ്റിയില്ല എന്നുള്ളത്. അപ്പം നാം ചിന്തിക്കേണ്ടത് പൂർണ്ണമായ ഈശ്വരനെ അറിയുക. അത് ഈ ഇന്ദ്രിയങ്ങളിൽ നിന്നുകൊണ്ടൊരിക്കലും സാധ്യമല്ല. അതീന്ദ്രിയം, ഇന്ദ്രിയത്തിൽ നിന്നും പുറത്തു വരണം. ആ ജ്ഞാനമാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മതത്തിലെ നിയമമല്ല, പ്രകൃതി നിയമമാണ്. പ്രകൃതിയെ ആരാധിക്കുക, പ്രകൃതി ശക്തികളെ തിരിച്ചറിയുക. ഇപ്പോൾ നാം കാണുന്നില്ലേ ഉരുൾപൊട്ടൽ, സുനാമി, ചുഴലിക്കാറ്റ്, മേഘവിസ്ഫോടനങ്ങൾ, ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമുക്ക് പ്രകൃതിയോട് ഒരു ആദരവുമില്ലാതെ നൂതനമായ സാങ്കേതിക കാരണങ്ങൾക്ക് വേണ്ടി ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നു. പണ്ട് കാലങ്ങളിൽ ഋഷിവര്യന്മാർ പ്രകൃതിയെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് നാം കണ്ടിട്ടുണ്ട്. അതുപോലെ പ്രകൃതിയും തിരിച്ച് ജീവജാലങ്ങളോട് സ്നേഹവും കാട്ടിയിട്ടുണ്ട്. പണ്ടൊന്നും ഈ പറയുന്ന ഉരുൾപൊട്ടലോ സുനാമിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം പ്രകൃതിയെ ബാലൻസ് ചെയ്യാൻ മനുഷ്യർക്ക് അറിയാമായിരുന്നു. പക്ഷെ ഇന്ന് എന്തുകൊണ്ടാണ് മതങ്ങളിൽ നിന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ബുദ്ധിയൊന്നും വേണ്ട. കാരണം മതങ്ങൾ, ഇന്നത്തെ മതങ്ങൾ പഠിപ്പിക്കുന്നത് ദൈവികത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കാനാണ്. അങ്ങനെയുള്ള മനുഷ്യർ ഇങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? മതങ്ങൾ തമ്മിൽ കലഹിക്കുക, ആ മതങ്ങളിൽ ഓരോ ജാതികളുണ്ട്, അതിൽ കലഹമുണ്ടാകുക, ക്ഷേത്രങ്ങൾ നശിക്കുക, പള്ളികൾ നശിക്കുക. ഇപ്പോൾ കേരളത്തിൽ തന്നെ എത്രയോ പള്ളികൾ, എത്രയോ ക്ഷേത്രങ്ങൾ കാട് കയറി കിടക്കുന്ന കാഴ്ചകൾ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. അപ്പോൾ മനുഷ്യർക്ക് വരുമാന മാർഗം വരുന്ന ഒരാരാധനാലയത്തിൽ മാത്രമേ ഇൻട്രസ്റ്റ് ഉള്ളൂ. എത്രയോ പള്ളികൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. എത്രയോ ക്ഷേത്രങ്ങൾ, എത്രയോ മോസ്കുകൾ കാട് കയറി കിടക്കുന്ന ഒരവസ്ഥ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മതപഠനം പഠിപ്പിക്കുന്നതാണ്. ഇന്ന് മതങ്ങൾ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ്. മതങ്ങൾ നമ്മളെ പഠിപ്പിക്കേണ്ടത് അന്യരെ സ്നേഹിക്കാനും പ്രകൃതിയെ സ്നേഹിക്കാനും ഒക്കെയാണ്. മതത്തിൽ ഒരു പരിവർത്തനം നടന്നതുകൊണ്ട് മനുഷ്യനൊരിക്കലും നന്നായ ചരിത്രം നാം കാണുന്നില്ല. ഇപ്പോൾ റഷ്യയിൽ, അമേരിക്കയിലൊക്കെ എത്രയോ പള്ളികൾ റിസോർട്ടുകളും ഹോട്ടലുകളുമായിട്ട് കൺവേർഷനായി പെട്ടുന്നു. ഇപ്പോൾ വത്തിക്കാൻ സിറ്റി ഡയറക്റ്റ് ഇൻ്റർഫെയർ ചെയ്യുന്ന പള്ളികളൊക്കെ ഇപ്പോൾ റിസോർട്ട്സാണ്. അതെന്തുകൊണ്ടാണ്? കാരണം ആർക്കും ഇന്ന് ദൈവികമായ മൂല്യം പറഞ്ഞു കൊടുത്ത് അവരെ ഉദ്ധരിക്കാനുള്ള കഴിവുകൾ കുറഞ്ഞുകൊണ്ടുവരികയാണ്.
അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, സത്യമായ പ്രകൃതി സ്നേഹത്തോടെ, മനുഷ്യ സ്നേഹത്തോടെ, അതാണ് മതം. അല്ലാതെ ഈ കണ്ട മതങ്ങൾ ഒരിക്കലും മനുഷ്യനെ നന്നാക്കിയിട്ടില്ല. ഇതുവരെ ആ മതങ്ങൾ ദൈവത്തെ കാണിച്ചു തന്നിട്ടുമില്ല. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുക, മറ്റുള്ളവരെ, മനുഷ്യരെ സ്നേഹിക്കുക. മതങ്ങളല്ല നമുക്ക് വലുത്. ഇന്ന് മതങ്ങൾ വലുതാണെങ്കിൽ ഈ പറയുന്ന ദുരിത നിവാരണങ്ങൾക്ക് വേണ്ടി എത്രയോ ജാതികൾ, എത്രയോ മതങ്ങൾ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അവിടെ പ്രാക്ടിക്കലായിട്ടിപ്പോൾ നടക്കുന്നത് ജാതി മത ഭേദമന്യേ രക്ഷാപ്രവർത്തനമാണ്. അവിടെ ഒരു മതസംഘടനയോ പ്രാക്ടിക്കലായിട്ട് വിജയിക്കത്തില്ല. അപ്പം നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈശ്വരൻ എൻ്റെ ഉള്ളിലുണ്ട്. ആ ഈശ്വരന് മതമില്ല, ജാതിയില്ല, വിവേചനമില്ല. ഞാൻ വിളിച്ചാൽ ആ ചൈതന്യം എന്നിൽ കുടികൊള്ളും, ആ ചൈതന്യം എന്നെ രക്ഷിക്കും. അതിനൊരു ജാതിയോ മതമോ എന്ന് പേരിടാൻ ആർക്കും അവകാശവുമില്ല. അപ്പം നാം അറിയേണ്ടത്, മതങ്ങൾ നമുക്ക് ഒരു വിവേചനമേ നൽകുള്ളൂ, മനുഷ്യസ്നേഹം അവിടെ ഉണ്ടാവില്ല. മറ്റുള്ള മതങ്ങൾ, മറ്റുള്ള ജാതികളെ വിവേചനത്തോടെ കാണുന്ന ഒരു പ്രകൃതമാണ് ഇന്നത്തെ മത താല്പര്യം. പക്ഷേ ഒരു അമ്പത് വർഷം മുമ്പായിരുന്നെങ്കിൽ, ഒരു നൂറ് വർഷം മുമ്പായിരുന്നെങ്കിൽ അതൊരു മനുഷ്യ സ്നേഹമായിട്ട് തന്നെ. അപ്പോൾ ഇവിടെ കറി വെച്ചാൽ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കുക, അപ്പുറത്തെ വീട്ടുകാർ ഏത് മതമെന്നറിയാതെ മനുഷ്യ സ്നേഹത്തോട് ജീവിക്കുക, അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത് മുഴുവനും നശിച്ചു പോയിരിക്കുന്നു. ഓം നമഃ ശിവായ.